ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ പോരാട്ടങ്ങൾ അപ്രതീക്ഷിത ഫലങ്ങളോടെ അവസാനിക്കുമ്പോൾ വൻ ടീമുകളായ അർജന്റീനയും ബ്രസീലും പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചു. ലയണൽ മെസ്സി ഇല്ലാത്ത കളിക്കിറങ്ങിയ അർജന്റീനയെ ഇക്വഡോർ 1-0 എന്ന സ്കോറിന് തോൽപ്പിച്ചപ്പോൾ ബ്രസീലിനെ ഇതേ സ്കോറിന് ബൊളീവിയ അട്ടിമറിച്ചു. ഈ രണ്ട് ടീമുകളും നേരത്തെ തന്നെ ലോകകപ്പിന് യോഗ്യത നേടിയിരുന്നു എന്നത് മാത്രമാണ് അവരുടെ ആരാധകർക്ക് ആശ്വാസം നൽകുന്ന ഒരേ ഒരു കാര്യം. ഈ തോൽവികളോടെ ടീമുകളുടെ പ്രകടന നിലവാരത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിടുകയാണ് ഫുട്ബോൾ ലോകം. ഈ മത്സരത്തിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധത്തിലെ പിഴവുകളാണ് പരാജയത്തിലേക്ക് നയിച്ച പ്രധാന ഘടകം. മത്സരത്തിന്റെ 31-ാം മിനിറ്റിൽ പ്രതിരോധ താരം നിക്കോളസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായത് ടീമിന് കടുത്ത തിരിച്ചടിയായി. 10 പേരുമായി ചുരുങ്ങിയ അർജന്റീനയെ ലക്ഷ്യമാക്കി ഇക്വഡോർ ആക്രമണം കടുപ്പിച്ചു. അധികം വൈകാതെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ലഭിച്ച പെനാൽറ്റി ഗോൾ ആതിഥേയർക്ക് വിജയം സമ്മാനിച്ചു. എന്നർ വലൻസിയയാണ് ഇക്വഡോറിനായി ലക്ഷ്യം കണ്ടത്. രണ്ടാം പകുതിയിൽ ഇക്വഡോറിനും ഒരു താരം ചുവപ്പ് കാർഡ് പുറത്തായെങ്കിലും അർജന്റീനയ്ക്ക് സമനില ഗോൾ നേടാൻ സാധിച്ചില്ല. പന്ത് കൈവശം വെക്കുന്നതിൽ മുന്നിട്ട് നിന്നെങ്കിലും ഗോൾ മുഖത്തേക്ക് ഷോട്ടുകൾ ഉതിർക്കുന്നതിൽ അർജന്റീന പിന്നിലായിരുന്നു. ഈ മത്സരത്തിലെ തോൽവി അർജന്റീനയുടെ ഭാവിയിലെ പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ നിർബന്ധിതരാകും. എന്നാൽ ഈ തോൽവിയുടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കൊണ്ട് യോഗ്യതാ മത്സരങ്ങൾ അവസാനിപ്പിക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചു. മറുവശത്ത് ബ്രസീലിന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. ബൊളീവിയക്കെതിരെയുള്ള മത്സരം ബ്രസീലിന് ഒരു ഞെട്ടലായിരുന്നു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ലഭിച്ച പെനാൽറ്റിയിലൂടെ മിഗ്വൽ നേടിയ ഒരൊറ്റ ഗോൾ ബൊളീവിയയ്ക്ക് വിജയം സമ്മാനിച്ചു. ബ്രസീൽ പന്ത് കൈവശം വെക്കുന്നതിൽ മുന്നിട്ട് നിന്നെങ്കിലും ഗോൾ മുഖത്ത് കൂടുതൽ ഷോട്ടുകൾ ഉയർത്തിയത് ബൊളീവിയ തന്നെയായിരുന്നു. 23 ഷോട്ടുകളിൽ 10 എണ്ണവും ലക്ഷ്യത്തേക്ക് തൊടുക്കാൻ അവർക്ക് സാധിച്ചു. ബ്രസീലിന്റെ പ്രതിരോധത്തിലെ പാളിച്ചകളും ആക്രമണത്തിലെ പോരായ്മകളും ഈ മത്സരത്തിൽ വ്യക്തമായിരുന്നു. ഈ തോൽവിയോടെ ബ്രസീൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതേസമയം ബൊളീവിയയ്ക്ക് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ച് ലോകകപ്പിന് യോഗ്യത നേടാനും സാധ്യതയുണ്ട്. മറ്റ് മത്സരങ്ങളിൽ കൊളംബിയ വെനസ്വേലയെ 6-3 എന്ന വൻ മാർജിനിൽ തകർത്ത് മുന്നേറി. കൊളംബിയയ്ക്ക് വേണ്ടി ലൂയിസ് സുവാരസ് 4 ഗോളുകൾ നേടിയപ്പോൾ യാരി മിന, ജോൺ കോർഡോബ എന്നിവരും ലക്ഷ്യം കണ്ടു. വെനസ്വേലയുടെ ഗോളുകൾ Telasco Segovia, Josef Martinez, Salomon Rondon എന്നിവർ നേടി. ഈ തോൽവിയിലൂടെ വെനസ്വേലയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾ അവസാനിച്ചു. മറ്റൊരു മത്സരത്തിൽ പാരാഗ്വേ പെറുവിനെ 1-0 സ്കോർ മറികടന്നു. അതേസമയം ചിലിയും ഉറുഗ്വേയും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. നിലവിലെ പോയിന്റ് പട്ടിക പ്രകാരം ആദ്യ 6 സ്ഥാനക്കാർ ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്. അർജന്റീനയും ഇക്വഡോറും ആദ്യ 2 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. കൊളംബിയ മൂന്നാം സ്ഥാനത്തും ഉറുഗ്വേ നാലാം സ്ഥാനത്തും ബ്രസീൽ അഞ്ചാം സ്ഥാനത്തും പാരാഗ്വേ ആറാം സ്ഥാനത്തും എത്തി. ബൊളീവിയ എട്ടാം സ്ഥാനത്ത് നിന്ന് പ്ലേ ഓഫ് കളിക്കും.
ഈ തോൽവികൾ അർജന്റീനയ്ക്കും ബ്രസീലിനും ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. വൻ ടീമുകളാണെങ്കിലും ഏത് ടീമിനെയും അട്ടിമറിക്കാൻ കഴിവുള്ളവരാണ് ദക്ഷിണ അമേരിക്കൻ മേഖലയിലെ ടീമുകൾ. ലോകകപ്പ് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ പോരായ്മകൾ തിരിച്ചറിയാനും അതിനെ മറികടക്കാനും ഇരു ടീമുകൾക്കും സാധിക്കണം. തോൽവികൾ സാധാരണമാണെങ്കിലും ലോകകപ്പ് പോലുള്ള ഒരു വലിയ ടൂർണമെന്റിന് മുൻപുള്ള ഇത്തരം തോൽവികൾ ടീമിന്റെ ആത്മവിശ്വാസത്തെ ബാധിച്ചേക്കാം. കളിക്കാർക്ക് കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും ടീമിന്റെ പ്രകടന നിലവാരം ഉയർത്താനും ഈ തോൽവി ഒരു പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്ന ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആരാധകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ ഈ ടീമുകൾക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.